എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പം ഞാൻ ഉമ്മച്ചി വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്.
അതെ, നമ്മളിന്ന് ഏത്തക്കായും കൊണ്ടുള്ള പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അപ്പം നമുക്ക് അതുപോയി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അതിനു മുന്നേ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത്
ലൈക്കും ചെയ്ത് ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം.
അപ്പം നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവരും വാ.
പോകാം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്ന രണ്ട് ഏത്തക്ക കൊണ്ടുള്ള ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് ഇതൊന്ന് തുടങ്ങാം. നമുക്കിന്ന് പുതിയൊരു അതിഥിയും കൂടി ഉണ്ട്. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യനാണ്. അതിനും കൂടി ഒന്ന് വീഡിയോയിൽ കയറണമെന്ന് ഭയങ്കര ഇത്. അപ്പം നമ്മുടെ കൊച്ചും കൂടി ഇന്നുണ്ട് നമ്മുടെ വീഡിയോയിൽ. മോൻ്റെ പേരെന്താണെന്ന് പറഞ്ഞു കൊടുത്തേര്.
ഹുസൈൻ.
ഹുസൈൻ എന്നാ പേര്. മിക്സിയുടെ ജാറെടുത്ത് നമുക്ക് ഈ ഏത്തക്ക ഒന്ന് ചെറിയ കഷ്ണമായിട്ടിട്ട് മിക്സിയിലിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാൻ ഈ ഏത്തക്ക ഒന്ന് പൊളിച്ചെടുക്കാം. അപ്പം നമുക്കിത് ഇതൊന്ന് കട്ട് ചെയ്തിടാം. ഇട്ടിട്ട് വേണം നമുക്കിത് അടിച്ചെടുക്കാനായിട്ട്. നമ്മളിതിലോട്ട് തേങ്ങ ചേർക്കുന്നത്. ഞാനൊരു മുറി തേങ്ങ എടുത്തിരിക്കുന്ന, ഒരു ചെറിയ മുറി തേങ്ങ. അതുകൂടി നമുക്ക് ഈ ഏത്തക്കായ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിതിനകത്ത് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പഞ്ചസാര മധുരത്തിന് ആവശ്യമുള്ള ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അര സ്പൂൺ ഏലക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ പഞ്ചസാരയും കൂടി ചേർത്ത് പൊടിച്ചുകൊണ്ടാണ് ഇത്ര ഇടുന്നത്. ഇതും കൂടി നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഒരു സ്വല്പം സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട്. എന്നിട്ട് നമുക്ക് ഇതെല്ലാം വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചുകൊണ്ട് വരാം. അപ്പം വേണ്ട, നമ്മളിതെല്ലാം നല്ല ഇതായിട്ട് അടിച്ചുകൊണ്ട് വന്ന് ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ഇതൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. നമ്മൾ വെള്ളം ഒന്നും ചേർക്കാതെ നമ്മൾ അരച്ചെടുത്തേക്കുന്നത്, കാരണം പഴത്തിൻ്റെ വെള്ളം മാത്രമേ ഏത്തക്കാട്. നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് ചേർക്കാൻ പോകുന്ന മൈദായ. ഞാൻ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മൾ കുറേശ്ശേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഞാൻ കുറേശ്ശേ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആദ്യം നമുക്ക് ഇത്ര ഇട്ടിട്ട് നോക്കാം. നമുക്കൊരു സ്വല്പം കൂടി ഇട്ട് കൊടുക്കാം.
നമുക്കിത്രയും മാവിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്ക് ബാക്കി മാവെടുത്ത് മാറ്റിയേക്കാം. കാരണം ഇത്രയും നനവ് വേണം നമുക്കിതുണ്ടാക്കണമെങ്കിൽ.
ഇത്രയും മാവോളം ബാക്കിയുണ്ട്.
ബാക്കി നമ്മൾ ഇത്രയും മാവോളം മാറ്റി വെക്കുക. നമ്മൾ ഇതേണ്ട ഗ്യാസൊക്കെ കത്തിച്ച് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കുക. ഇനി നമുക്കിതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ദേ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് ഈ എണ്ണയൊന്ന് നല്ലതായിട്ട് ചൂടാകട്ടെ. നമ്മുടെ എണ്ണയെല്ലാം ചൂടായി. ഞാൻ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ സ്പൂണൊന്ന് എണ്ണയിലൊന്ന് മുക്കണം. എന്നിട്ട് നമുക്ക് ഈ മാവ് സ്പൂൺ മുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ മാവ് വീഴത്തില്ലല്ലോ, അതിന് വേണ്ടി നമുക്കിങ്ങനെ മാവ് നമുക്ക് കോരി ഒഴിച്ച് കൊടുക്കാം.
അതെന്തിനാ സ്പൂൺ? ഒരാളിവിടെ നിന്ന് ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുക.
അതെ, നമ്മുടെ ഹുസൈൻ ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുക. ഹുസൈൻ പാചകം പഠിക്കുമല്ലേ മോനെ?
എങ്ങനെയുണ്ട്? വേണ്ട, നമ്മൾ അതേ സമയത്ത് കുറേ ഇട്ട് കൊടുത്തോണ്ടിരിക്കുക അല്ലേ?
ആ, നമ്മളിപ്പോൾ 5 എണ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഒത്തിരി ഇട്ട് കൊടുത്തു കഴിയുവാണെ ഒരുമിച്ച് പിടിച്ച് ഒട്ടി പിടിക്കും. അതുകൊണ്ട്
ഒട്ടിപ്പിടിക്കുക, അതുകൊണ്ട് നമ്മൾ കുറച്ചായിട്ട് കൊടുത്തു. അപ്പം നമ്മൾ തീ വളരെ കുറച്ചായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മളെല്ലാം തീ കൂട്ടിയിട്ട് കൊടുത്താൽ അതിൻ്റെ പുറം കഴിഞ്ഞിട്ട് അകം വേഗത്തില്ല. അതുകൊണ്ട് നമുക്ക് തീ കുറച്ചാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്.
ഇതതേപോലെ കുഞ്ഞ് മാത്രമല്ലേ,
കൊച്ചു ചീനിച്ചട്ടി ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി ഇടാനും പറ്റത്തില്ലല്ലോ. നമുക്ക് ഇതെല്ലാം ഒന്ന് നല്ല ഇതായിട്ട് നമ്മളിങ്ങനെ മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. നമ്മുടെ ഇതെല്ലാം മുരിഞ്ഞിതായിട്ട് വന്ന് നമുക്കിനി ഇത് കോരാം. നമ്മൾ ഇട്ടത് ചെറുതാണ്, പക്ഷെ ഇതുണ്ടാക്കി വന്നപ്പോൾ നമുക്ക് വലുതായി വീർത്ത് വരും.
മാവ് വലുതായി വരും അല്ലേ?
ഇനി നമുക്ക് അടുത്തതും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ അടുത്ത ബാച്ച് ഇട്ടു.
അടുത്തതും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുക.
ഇതും അതുപോലെ തന്നെ കുറച്ചങ്ങ് ഇട്ടുക അല്ലേ?
ഇതും നമ്മളൊരു 5 എണ്ണം വെച്ച് ഇടുക. കൂടുതലിടാൻ നമ്മുടെ പാത്രം ചെറുതായതുകൊണ്ട് നമുക്ക് കൂടുതലിടാൻ പറ്റത്തില്ല, ഒട്ടിപ്പിടിക്കുമല്ലോ. നമ്മുടെ വലിയ പാത്രമാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുക്കാം,
പിന്നെ മാവിൻ്റെ വലിപ്പം വലുതാക്കണം വലുതാക്കണം.
വലുതാക്കാം. നമ്മളിത് കുറച്ച് വെച്ചായിട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്കിങ്ങനെ ഇത് മറിച്ച്, ഞാനിപ്പോഴും തീ കൂട്ടി വെച്ചിട്ടില്ല, കുറച്ച് തീയാണ് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ പുറം മുരിഞ്ഞിട്ട് അകം വേഗത്തില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ച് വെച്ചിരിക്കുന്നത്.
നമ്മൾ ഇളക്കി ഇളക്കി ഇത് കളറ് മാറി മാറി വരുന്നുണ്ട്.
നമ്മുടെ രണ്ടാമത്തെ, അതെ, നമ്മുടെ സ്വല്പം ഇങ്ങനെ മുരിഞ്ഞ് വന്നെങ്കിൽ നമുക്കൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഏകദേശം ഈ കളറായി വരണം അല്ലേ മാ?
നമുക്കിതിങ്ങനെ ഇടയ്ക്കൊന്ന് തിരിച്ചും മറിച്ചും നമ്മൾ ഇട്ട് കൊടുക്കണം. അതേ നമ്മുടെ ഏകദേശം ഇതൊക്കെ ആയി വരുന്നുണ്ട്. വേണ്ട, നമ്മുടെ രണ്ടാമത്തെ ഇതും സെറ്റായി. നമുക്കിതും ഇങ്ങെടുക്കാം.
നമ്മളൊരു കിഴുത്തപാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുന്ന എണ്ണയൊക്കെ ഒന്ന് ഇതായി വരാനായിട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള മാവും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതേണ്ട നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് അല്ലേ അമ്മ?
അതെ, നമ്മുടെ ഇതെല്ലാം നല്ല റെഡിയായി. പക്ഷേ ഷേപ്പ് വ്യത്യാസമുണ്ട്. അത് നമ്മൾ സ്പൂണെ കോരി ഇടുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഷേപ്പ് വ്യത്യാസം വന്നേ.
ഷേപ്പിലല്ലല്ലോ, ടേസ്റ്റിലല്ലേ കാര്യം അല്ലേ?
അത് തന്നെ.
അപ്പം നമുക്കിനി ഇതൊന്ന് കഴിച്ച് നോക്കാം.
അതെ, അപ്പം നമുക്ക് നമ്മുടെ കൊച്ചിനൊന്ന് കഴിക്കാൻ കൊടുക്കാം. എന്നും നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്. ഇന്ന് നമ്മുടെ ഹുസൈൻ മോൻ കഴിച്ചിട്ട് ഇതിൻ്റെ അഭിപ്രായം പറയട്ടെ.
ചൂടുണ്ടോ?
ചൂടുണ്ടോ മോനെ?
നല്ലയാ.
ഇഷ്ടപ്പെട്ടോ?
ആ.
നല്ല ടേസ്റ്റ് ഉണ്ടോ?
എന്നാ ഹുസൈമോൻ കഴിക്കട്ടെ അല്ലേ?
അതെ, കുഞ്ഞ് കഴിക്കട്ടെ. അപ്പം നമുക്കിത് ഇതൊന്ന് ഒടിച്ച് നോക്കാം. എന്തേ കണ്ടോ, അഹമൊക്കെ നല്ല ഇതായിട്ട് വന്ന് നല്ല ടേസ്റ്റുള്ള ഇതാ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. കാരണം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാൻ നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂളിലൊക്കെ പോയിട്ട് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരമാണ് ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
അപ്പം നമ്മുടെ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടായിരുന്നോ? അപ്പോൾ ഇഷ്ടപ്പെട്ടെന്നാ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം അല്ലേ അമ്മ?
അപ്പോൾ എല്ലാവരും
ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഒന്ന് ഷെയറും കൂടി ചെയ്തേക്കണം.
അതെ. അപ്പം നമ്മൾ വീണ്ടും അടുത്ത ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.
ബൈ.